うん。<gasps> അടിമേണ നിങ്ങളുടെ ചേട്ടന് എന്ത് കോലത്തിലാണ് ഇവിടെ നിക്കണത് ഒന്ന് എനിക്ക് ഇരിക്കാൻ ആ പാടില്ല വീടിയും വലിച്ച അവിടെ ഇവിടെയും വലിച്ചെറിഞ്ഞ് ഒന്ന് വൃത്തിയായിട്ട് നേരത്തിന് പെണ്ണും കെട്ടിയില്ല എന്നിട്ട് ബാക്കിയുള്ളവനാണ് ദുരിതം മുഴുവൻ അനുഭവിക്കേണ്ടത് നിങ്ങടെ ചേട്ടനെ ഇതൊന്നും സഹിക്കേണ്ട കരിവേടാ എനിക്കില്ല ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി പറ്റുള്ളൂ അങ്ങനെ ഒരു കാര്യം കാര്യം പറയാണ്ട് എന്ത് അല്ല എന്താ എന്താ ചേട്ടൻ എടാ ഞാൻ ഒന്നും അവിടെ അത്രേ ഉള്ളൂ കവിത അല്ല ഇതൊക്കെ ഇതൊക്കെ വൃത്തിയാക്കാൻ ഒരാള് വേണം ഇവിടെ മനസ്സിലാവുണ്ടോ ഏറ്റവും നേരം മെളിക്കുമ്പോട്ട് വൈകുന്നേരം വരെ എഴുതി കുത്തി ഏകത്തേക്കൊന്നും പോവില്ല പണിക്ക് പോകണം നീ പോണ വെറുതെ ആവശ്യമില്ലാതെ അതെ ചേട്ടൻ ഞാൻ ഒരു കാര്യം പറട്ടെ ചേട്ടൻ കണ്ട കാലം വരെ ഒരു ജോലിക്ക് പോണില്ല ഒരു പണിക്ക് പോണില്ല ചേട്ടന്റെ സകലമായ കാര്യങ്ങളും ഈ വീട്ടിൽ നടന്നു പോകുന്നുണ്ട് അത് ചേട്ടൻ മനസ്സിലാക്കണം ചേട്ടന് യാതൊരു വിധത്തിലുള്ള ധാരണ ഇതിലില്ല ഈ പണി ചെയ്തോണ്ട് എന്താ ചേട്ടന് ഒരു ഉപകാരം ഉള്ളത് ഇതുവരെ എന്ത് ഗുണമുണ്ടായിട്ടുള്ളത് ഞാൻ കവിത എഴുതുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് ചേട്ടന്റെ സ്വന്തം കാര്യങ്ങളും നോക്കാത്തോണ്ട് പറ്റുന്നുണ്ടോ അന്നും കുഴപ്പമില്ല എനിക്ക് പറ്റുന്നു എനിക്ക് പറ്റും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എനിക്ക് വാരില്ല കുട്ടികളില്ല കുടുംബമല്ല ഒന്നുമില്ല ചേട്ടൻ ചേട്ടനെന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും പക്ഷെ

വായിച്ചു നോക്ക് പറക്കുന്ന പാമ്പ് കേട്ടു വൈകി വായിച്ചു നോക്കടാ പറക്കും സർപ്പങ്ങളും ഞാനൊരു സാധനങ്ങൾ എഴുതി ഉണ്ടാക്കിയിട്ടുള്ളത് ഒന്നാമത്തെ മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്നതെങ്കിലും എന്തെങ്കിലും എഴുത് എന്നാ പിന്നെ അതുകൊണ്ടെങ്കിലും എന്തെങ്കിലും കൂടെ ഉണ്ടാവും ഇതൊരു ആ സാധനങ്ങൾ എവിടെ ഒന്ന് കാണിച്ചറിയാണ് ശരി

സംഘടിപ്പിക്കണം ആടൊക്കെ അടങ്ങിട്ടുരാജ് വേറെ ചോദിക്കാം അല്ലടാ എന്നാ എവിടെയും പോയില്ലേ കേടെ പോണ്ടത് സാധനം മേടിക്കാൻ പോണില്ലേ പൈസ കൊണ്ടാന്നെടുത്തില്ല സാധനം നിന്നെ കണ്ടപ്പോടെ ആയി മേടിക്കണം അല്ലേ എന്റെ സുഖേട്ടാ പൈസ എന്തേ മേടിച്ചിട്ടല്ലേ ഇരിക്കുവള്ളൂ സൂതേട്ട എന്തെങ്കിലും തല ആരെങ്കിലും കൂടി വന്ന് കൂടിയാ പിന്നെ ആ പങ്കും കൂടി പോകും കൊടുക്കല്ല നമുക്ക് മുഖം പിടിച്ചാലല്ലേ ഇതൊക്കെ ചെയ്യത നിങ്ങടെ എടുക്കുന്ന മടക്കി വെച്ചതാ അങ്ങനെ വരട്ടെ മേടിക്കട്ടോ എല്ലാം മേടിക്കാം അഞ്ഞൂറ് അറുനൂറ് ക്ക് ഞാൻ സത്യത്തിന്റെ സുഹരണ കാണണെന്ന് വിചാരിച്ചതാണ് എല്ലാരും അല്ല ഞാൻ വേറൊരു ആവശ്യത്തിനാടേ പിന്നെ എന്താ കയ്യെന്താ കയ്യേ അല്ല കയ്യരെ എന്താ ഉള്ളത് ചോദിക്കും പൈസത്തെ പൈസ ആ മിക്കൊരു നൂറ് റുപ്യണോ അതാണ് സത്യം ഒന്നും ഉണ്ടായിരുന്നോ ഒരാഴ്ചയായിട്ട് പണിയില്ലാണ്ട് ഒരു നൂറ് ഞാൻ ഒരു കഴിക്കൂ പോണി ഇത് ഉണ്ടെങ്കി ഞങ്ങൾ ഇവിടെ ഇരിക്കുവോ ഇല്ലാണ്ടെരും പിന്നെ ആരും എഴുതും എഴുതിക്കോ ഞാൻ പോര് എന്താ പുതിയൊരു കവിത എഴുതി അത് മറ്റേ പ്രകാശനം എന്താണെന്നായിട്ടില്ല അതൊക്കെ ചർച്ചകളൊക്കെ നടന്നു വരുന്നേക്ക് ഇല്ല സത്യത്തെ തുണി കഴിക്കല്ലേ ഇല്ലാഞ്ഞിട്ടാണ് ഒരു നൂറ് രൂപ സത്യം ചോദിച്ചാൽ തന്നെ ഇപ്പൊ എന്താണ് ഒരു ചെറുതടിക്കാൻ ഒരു നിവർത്തിയില്ലേ കണ്ണുമൂറും ഒരുക്കാണില്ലേ എന്താണ് ഇല്ലേ ഇല്ല

ഇപ്പുറത്ത് വിൽക്കണം അയ്യോ ചെക്കണം അതേപോലെ വലിയ സോടമായിരിക്കണോ ഞങ്ങൾ തിരിച്ചു വരാതിരുന്നാ മതിയായിരുന്നു സത്യശീലനില്ലേ കവിനെ ആറുമാസമായിട്ട് കാണാനില്ല ആറുമാസമായിട്ട് കാണാനില്ലല്ലോ ഇപ്പതേ ശീതളര് ഫോൺ വന്നേക്കണം ഉത്തർപ്രദേശിലങ്ങാനും ട്രെയിൻ കയറി മരിച്ചു ആളെ തിരിച്ചറിയാൻ പറ്റാത്ത പോലെ പുതിയായിട്ടുണ്ട് ആളെ തിരിച്ചറിയില്ലെങ്കിൽ പിന്നെ സത്യനാന്നെങ്ങനെ അറിയാം ഈ ബോഡിയുടെ അടുത്തുണ്ടായ തോൾ സഞ്ചിയും പേനയും ഡയറിയൊക്കെ ഇയാളുടെ ആണെന്ന് ആ കവിതയൊക്കെ കഴിഞ്ഞ ബുക്കൊക്കെ റെയിൽവേ ട്രാക്കിൽ നിന്ന് കിട്ടി ഇപ്പം ശീതളം ബോഡി കൊണ്ടുവരാൻ പോയൊക്കെയാണ് അതൊരു കഷ്ടമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് നല്ലൊരു മനുഷ്യനായിരുന്നു ഒരാൾക്ക് മനുഷ്യൻ ചെയ്തിട്ടില്ല എന്ത് നല്ല കലാകാരനായിരുന്നു ഇല്ലേ എന്ത് അർത്ഥവത്തായ വരികളാണ് എഴുതി വച്ചത് അങ്ങനെ നല്ലൊരു ദൈവം അല്ല ഇന്ന് വരെ ഒരാളായിട്ടൊരു ശാശി എന്ന് പറയിപ്പിക്കേ ഒരു തല്ല് പിടിക്കേ ഇല്ലേ ഒരു ഏറിമാർ ഒരു വർത്താനം പോലും പറഞ്ഞിട്ടില്ല സത്യം നമ്മുടെ നാടിന്റെ അഭിമാനം വരുന്നയാൾ സ്വന്തമായിട്ട് കുടുംബത്തെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ലേ മുഴുവൻ നാടും നാട്ടുകാരെ വേണ്ടി എന്നാലും അവസാനമായിട്ട് അന്ന് നമ്മുടെ അടുത്ത് വന്നു ഓർക്കണ്ട ഒരു നൂറ് രൂപ ചോദിച്ചിട്ടേ ഞാനാണെ കൊടുത്തൂല്ലേ അല്ല ഇപ്പൊ അവസാനത്ത് പോക്കാന്ന് നമുക്ക് അറിയില്ലല്ലോ മനസ്സിനൊരു സുഖല്ല ഈ ഒരു കാര്യം ചെയ്യാ വണ്ടി എടുക്കും കേറാൻ ഒക്കെ പോവാം അവിടേക്കല്ല ആദ്യം വേറെ സ്ഥലത്ത് കേറാന്നോ Иди. Иди! Че, яндор каштана. Иди на... А, а, ഏട്ടനെനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നു പിന്നെ ഏട്ടനെ ഞാനൊരു സ്വസ്ഥത കൊടുത്തിട്ടില്ല എന്റെ ജീവിതത്തില് ഇറങ്ങി പോണ ദിവസം അടക്കം വഴക്കുണ്ടാക്കിട്ടാണ് ഏട്ടൻ പോയത് പോയത് സാറും രാഘവട്ടനൊക്കെ പറയുമ്പോഴാണ് ഏട്ടൻ ഇത്രയും കഴിവുള്ള ഒരാളാണ് മനസിലാവും ഇനി ഒരു ജീവിതം ഉണ്ടെങ്കിൽ ഏട്ടന്റെ കൂടെ ജീവിക്കണം എന്റെ ആഗ്രഹം ഉള്ളവരെ വല്ലാത്തൊരു എടങ്ങേറി പിടിച്ച ഒരു സന്ദർഭമാണ് അക്ഷരങ്ങൾ കിട്ടാൻ വലിയ പ്രയാസമാണ് ഈ ഘട്ടത്തിൽ കവി രാഘവ ഒരുപാട് കവിതകൾ ഞമ്മളെ ബിസ്മില്ല പബ്ലിക്കേഷൻ പുസ്തകമാക്കിക്കണം അവർക്ക് ഒന്നാം തരം കവിതകൾ തന്നെയാണ് അല്ല ഒന്നാം തരം കവിതകളെ ബിസ്മില്ല പബ്ലിക്കേഷൻ പുസ്തകമാക്കണുള്ളൂ രാഘവേട്ടൻ്റെ കവിതകളൊക്കെ ഒരുപാട് വായിച്ചു കിണി അതൊക്കെ ഒന്നാം തരം കവിതകളാണ് ഒന്നാം തരം കവിതകൾ എന്നാൽ ചർച്ച ചെയ്യപ്പെടുകയാണ് രാഘവേട്ടൻ്റെ കവിതകൾ പല അത് ഞാൻ അതിലേക്ക് വരികയാണ് കാരണം രാഘവേട്ടന്റെ കവിതത്തില് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് സത്യശീല എഴുതാൻ തുടങ്ങിയത് അത് എത്ര ആൾക്കെപ്പോഴാണ് അറിയുന്നത് എനിക്കറിയില്ല ഈ അടുത്ത കാലത്താണ് ഓൻ്റെ ഓഫീസിൽ വന്നിട്ട് ഓൻ്റെ ഒരു പൈനേ കവിത എനിക്ക് വേണ്ടി തന്നെ കവിത വന്നിട്ട് പറഞ്ഞ് മൊഹതുക്ക അത് എൻ്റെ ഒരു ആഗ്രഹമാണ് ഇതൊന്ന് പുസ്തകമാക്കണം എന്നറി ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ ഞാനൊന്ന് വായിക്കട്ടെ കേട്ടോ ഇരിക്കും എന്നറിൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി വന്ന് എന്നോട് ചോദിച്ചങ്ങൾ വായിച്ചോന്ന് അപ്പോഴും ഞാൻ മിക്ക എന്തൊക്കെയോ തിരക്കിൽ പെട്ടിക്ക് വായിക്കാൻ പറ്റിയില്ല പിന്നെ കേൾക്കുന്ന വിവരം എന്താ സത്യശീലം പോയത് എങ്ങനെ നമ്മൾ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല സത്യശീല ദുനിയാവിലില്ല എന്നുള്ളത് കാര്യം ഒരാഴ്ചയും കൂടി അവൻ കാത്തിരുന്നെങ്കിൽ അവൻ്റെ കവിതകളൊരു പുസ്തകാക്കിയിട്ട് അത് വായിച്ചിട്ട് ഓൻ മയ്യത്താവേൻ